ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 August മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിലെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് എങ്ങനെയാണ് August മാസം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും August മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്ന രാശാധിപൻ ബുധനാണ്. ആ ബുധൻ ഇപ്പോൾ 11-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യൻ 16 വരെ 11-ലുണ്ട്. അതിനുശേഷം 12-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയം. ഗുരു കർമ്മസ്ഥാനത്ത് തുടരുന്നു. ശുക്രൻ 20 വരെ കർമ്മസ്ഥാനത്തും 21-ന് ആ 10-ൽ നിന്നും 11-ലേക്കും രാശി മാറുന്നു. ശനി 7-ല് വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു 6-ല്, കേതു 12-ല് സ്ഥിതി തുടരുന്നു. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി August മാസത്തിൽ എങ്ങനെയാകും നോക്കാം. ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ബുധൻ 11-ലാണ്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ല് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. 8-ല് എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിലുണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എങ്കിലും അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശി നിൽക്കുന്ന സമയമായതുകൊണ്ട് മാനസികമായിട്ടൊരു പിരിമുറുക്കം, ഒരു ടെൻഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ചിലർക്ക് ഹെഡേക്ക്, മൈഗ്രെയിൻ പോലെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകാം. കുജൻ 4-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, വക്രശനിയും 4-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ യാത്രകളിൽ വാഹനങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ല് വക്രിയായി സഞ്ചരിക്കുന്നത് കൊണ്ട് അത് ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് ഉണ്ടാകുന്നതിനും സഹായകമാണ്. ഗുരുദൃഷ്ടിയൊക്കെ 4-ല് 6-ലൊക്കെ ഉണ്ട്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമായെന്ന് എന്ന് തന്നെ പറയാം. ഇനി തൊഴിൽസ്ഥിതി. തൊഴിൽസ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് 11-ല്. ഗുരുവും ശുക്രനും ഒക്കെ 10-ൽ സ്ഥിതി. സൂര്യനും 11-ലാണ് August 16 വരെ.
അപ്പോൾ നമുക്ക് ഈ തൊഴിലിലൊക്കെ തിളങ്ങുന്ന സമയമാണ്. തൊഴിലിലൊക്കെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പൊതുവെ തൊഴിലിൽ മുന്നേറ്റത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. തൊഴിലിടത്ത് എതിർപ്പുകളൊക്കെ കുറയും. അതുപോലെ ഈ തൊഴിലിൽ സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. ഈ കുറുകാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ഈ സമയത്തുണ്ടാകും. ആ കഴിവുകൾക്കൊരു അംഗീകാരമൊക്കെ ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ഗുരുവും ശുക്രനും ഒക്കെ ആ 10-ൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ അവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതൊക്കെ തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയാണ് കാണിക്കുന്നത്. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആദ്യ പകുതി അനുകൂല സമയമായിരിക്കും. അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ദൂരയാത്രകൾ ഈ സമയത്തുണ്ടാകാം. ജീവിത പങ്കാളിക്ക് തൊഴിലിൽ ഉയർച്ചയുണ്ടാകാം. ഇപ്പൊ തൊഴിൽ അന്വേഷിക്കുന്ന ജീവിത പങ്കാളിക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. ബിസിനസ്സുകാരനായിട്ടുള്ള budhan നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ബിസിനസ്സിൽ വരുമാനം കൂടും, ലാഭവർദ്ധന ഉണ്ടാകും, ബിസിനസ്സിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ആ കരാറുകൾ അവർക്ക് കിട്ടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക് ബുധനും സൂര്യനും ഒക്കെ 11-ലാണ്. 11-ല് നിപുണയോഗമുണ്ട്. രവി budhan 5-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പഠനത്തിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ല് വക്രിയായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ 6-ല് രാഹുവുണ്ട്. അതുപോലെ 6-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതൊക്കെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോമ്പറ്റീറ്റീവ് തലത്തിൽ പങ്കെടുക്കുന്നവർ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും. അതുപോലെ തന്നെ ഈ സുഖസ്ഥാനത്ത് ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് ഇപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന, അതർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തി ഈ കുറുകാർ മുന്നോട്ട് പോകണം. അതുപോലെ ഇഷ്ടവിഷയങ്ങളിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമായ സമയമാണ്. അത് കാരണം 5-ല് ബുധൻ്റെ ദൃഷ്ടിയുണ്ട്, 5-ല് സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ പൊതുവെ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. അതുപോലെ 12-ല് കേതു സ്ഥിതി വരുന്നുണ്ട്. ഇപ്പം വിദേശത്തൊക്കെ പഠനം നടത്തുന്നവർ അല്പം കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. കാരണം ആ 12-ല് കേതു വരുന്നു, 12-ൽ സൂര്യനും കേതുവുമായിട്ടുള്ള യോഗം വരുന്നു. ഒരു മാനസിക പിരിമുറുക്കമൊക്കെ അല്ലെങ്കിൽ പഠനത്തിലൊരു ഡൈവേർഷനൊക്കെ ചിലപ്പോൾ ആ വിദേശത്ത് പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു കെയർ വേണം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ധനകാരകനായിട്ടുള്ള ഗുരു, ഗുരുവിനോടൊപ്പം 10-ൽ നിൽക്കുന്ന സമയമാണ്. 2-ലാണെങ്കിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. രവിയും ബുധനുമൊക്കെ 11-ൽ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ജന്മരാശാധിപൻ തന്നെ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ ധനാഗമമൊക്കെ ഉണ്ടാകും, വരുമാന വർധനമൊക്കെ ഉണ്ടാകും. അത് തൊഴിൽ വഴിയാകാം, ബിസിനസ് വഴിയാകാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മാർഗങ്ങൾ വഴി അവർക്ക് വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. സമ്പാദ്യം, ബാങ്ക് ബാലൻസൊക്കെ കൂടാനും സാധ്യതയുണ്ട്. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള ശ്രമവും ഈ സമയത്തുണ്ടാകും. വ്യവഹാരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അതിലൊരു വിജയം, അതുവഴിയൊക്കെ ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ സുഖസ്ഥാനത്ത് ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് സുഖച്ചെലവൊക്കെ കൂടും. അങ്ങനെ സുഖച്ചെലവൊക്കെ കൂടുന്നതിന് സാധ്യത ഉള്ളതുകൊണ്ട് ധനം മാനേജ് ചെയ്യുന്നത് ആവശ്യമായിട്ടുള്ള ഒരു സമയമായിട്ട് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ഇവർ രണ്ടുപേരും യോഗം ചെയ്ത് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴിലെ ശനി നിൽക്കുന്നു. ഏഴിലെ ശനിയൊക്കെ ദിഗ്ബലമുണ്ട്. ഇപ്പോൾ പൊതുവെ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിലാണ് നിൽക്കുന്നതെങ്കിലും അത് വക്രഗതിയിലാണ്. അപ്പോൾ ഏഴാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് ഉള്ള തടസ്സങ്ങൾ ഒരു പരിധിവരെ അത് മാറ്റും. അതുപോലെ തന്നെ എങ്കിലും എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതിനാൽ ആലോചനകളിൽ നമുക്കൊരു കെയറൊക്കെ വേണം. ശ്രദ്ധിച്ച് വേണം ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യാൻ. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. മാത്രമല്ല 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി 5-ൽ നിന്നുകൊണ്ട്, അല്ല ആദ്യ പകുതി 12 നിന്നുകൊണ്ട് 5-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ചിലർക്ക് ചില കമിതാക്കൾക്കിടയിൽ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ദാമ്പത്യ ബന്ധത്തിൽ അല്പം കെയർ വേണം. ഏഴിൽ നിൽക്കുന്ന ശനി ഏഴിലേക്ക് കുജന്റെ ദൃഷ്ടി, അതുപോലെ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കും. ഏഴിലൊക്കെ ആ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ അതും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, ടെൻഷനൊക്കെ അവിടെ വരുത്തും എന്നുള്ളത് മനസ്സിലാക്കുക. അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് ജീവിത പങ്കാളിക്ക് തൊഴിൽ ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അതുപോലെ കൂടുതൽ സംയമനം, വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. കാരണം ജന്മരാശിയിൽ ചൊവ്വ നിൽക്കുകയാണ്. അപ്പം ചൊവ്വ ജന്മരാശിയിലൊക്കെ നിൽക്കുമ്പോൾ അല്പം ഒരു ഡിസ്പ്യൂട്ട് മെൻറ്റാലിറ്റിയൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതമൊക്കെ പൊതുവേ സന്തോഷകരമാകും. ഇപ്പം വീട് വാങ്ങാനോ വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. വസ്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഇപ്പം ജന്മരാശിയാധിപനായിട്ടുള്ള budhan 11-ല് നിൽക്കുകയാണ്. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ budhan നിൽക്കുന്നത്. അപ്പോൾ ആഗ്രഹങ്ങൾ നിവർത്തിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ എങ്കിലും കുജൻ ജന്മരാശിയിലും നാലില് ആ കുജൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഹാർഷായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു സംയമനമൊക്കെ സംസാരത്തിൽ വേണം, വിനയം വേണം. അപ്പോൾ അവയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവയിലൊക്കെ ശ്രദ്ധിച്ചു പോകാമെങ്കിൽ കുടുംബജീവിതത്തിൽ നമുക്ക് ആ ടെൻഷനൊക്കെ മാറ്റാം. കുടുംബജീവിതം സന്തോഷകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. August 10, 11, 14, 15, 23, 24 ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ ആ തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അതേസമയം കന്നി ലഗ്നക്കാർ ഈ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാൽ തന്നെയും അവർക്ക് കന്നി ലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ കന്നി ലഗ്ന ഫലം അവരുടെ കൂറിൻ്റെ ഫലത്തെയും കൂടെ ബാധിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം അതേസമയം കന്നിക്കൂറിലെ നക്ഷത്രക്കാർക്ക് കന്നി ലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരികയും അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ August മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നക്ഷത്ര ഫലത്തെക്കാളും സൂക്ഷ്മത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അപ്പോൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവരുടെ lagnam ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലം ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് സൂക്ഷ്മമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ഫലത്തിന് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.